എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണം തീവ്രയജ്ഞ പരിപാടിയുമായി വനം വകുപ്പ്. മൂന്ന് ഘട്ടങ്ങളിലായി നാൽപ്പത്തി അഞ്ച് ദിവസം നീളുന്ന യജ്ഞമാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെയും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെയും സംയോജിപ്പിച്ച് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കാളികാവ് പഞ്ചായത്തിൽ യോഗം ചേർന്നു.
ഇതിന്റെ ഭാഗമായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, കർഷകർ, മൃഗസംരക്ഷണ വകുപ്പ്, പോലീസ്, റവന്യൂ, ആരോഗ്യവകുപ്പ് തുടങ്ങിയുള്ള പ്രതിനിധികളുടെ യോഗം കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ചേർന്നു. പരാതികൾ പരിഹരിക്കുന്നതിന് പ്രത്യേക സമിതി രൂപീകരിച്ചു. തുടർന്ന് പഞ്ചായത്തിൽ ഇതിനായി പ്രത്യേക ഫെസിലിറ്റേറ്ററെ നിയമിക്കുകയും പരാതികൾ അതത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ച പരാതിപ്പെട്ടിയിൽ ആർക്കും നിക്ഷേപിക്കുകയും ചെയ്യാം. ഇതിനു പുറമെ കർഷകരുടെ പരാതികൾ അതാത് റേഞ്ച് തലങ്ങളിൽ നേരിട്ട് കേൾക്കുകയും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പരിഹാരം കാണാൻ കഴിയുന്നവ പരിഹരിക്കുകയും ചെയ്യും. പഞ്ചായത്ത് തല സമിതികൾക്ക് പരിഹരിക്കാൻ കഴിയാത്ത പരാതികൾ ജില്ലാ തലത്തിൽ പരിഹരിക്കും. ജില്ലാ തലത്തിലും പരിഹരിക്കാൻ കഴിയാത്ത പരാതി സംസ്ഥാന തലത്തിൽ പരിഹാരം കാണും. ഇങ്ങനെ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ തീവ്രയജ്ഞ പദ്ധതി കൊണ്ട് കർഷകരുടെ പരാതികൾക്ക് ഫലപ്രദമായ പരിഹാരം കാണുകയാണ് ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് തല സമിതി വിവരശേഖരണം നടത്തും. ലഭിക്കുന്ന പരാതികൾ പ്രാദേശികമായി പരിഹരിക്കേണ്ടവ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റേഞ്ച്, ഡിവിഷൻ എന്നീ തലങ്ങളിൽ പരിഹരിക്കും. ഇതിൽ പരിഹാരം കാണാൻ കഴിയാത്ത പ്രശ്നങ്ങളാണ് അടുത്ത രണ്ട് ഘട്ടങ്ങളിലേക്ക് അയക്കുക. വന്യജീവി ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്നവർക്കും കൃഷി നശിക്കുന്നവർക്കുമുള്ള സഹായം ത്വരിതഗതിയിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടികളുമുണ്ടാകും.
തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ പരാതിപ്പെട്ടി സ്ഥാപിക്കും. പിന്നെ അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അടുത്ത മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നമ്മൾ ഈ പരാതി ഈ പരാതിപ്പെട്ടികൾ മുഖാന്തരം ലഭിക്കുന്ന പരാതികളിൽ നമ്മൾ സ്റ്റേഷൻ തലത്തിലോ റേഞ്ച് തലത്തിലോ തീരുമാനമെടുക്കും. ഈ തീരുമാനം ഇതിൽ തീരുമാനമാകാത്ത പരാതികൾ നമ്മൾ രണ്ടാം ഘട്ടമായിട്ട് അത് മറ്റേ ജില്ലാ തലത്തിലേക്ക്, അതായത് അടുത്ത മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ജില്ലാ തലത്തിലേക്ക്, ജില്ലാതല കമ്മിറ്റിയിലേക്ക് പോകും. പിന്നെ മൂന്നാം ഘട്ടമായിട്ട് ജില്ലാതലത്തിൽ തീരുമാനമാകാത്ത പരാതികൾ പതിനാറ് മുതൽ മുപ്പതാം തീയതി വരെ അടുത്ത മാസം അത് സംസ്ഥാന തലത്തിലേക്കും ഈ പരാതികൾ പോകും. അപ്പോൾ നിലവിൽ നമ്മൾ മറ്റേ ഈ വനംവകുപ്പിനെ സംബന്ധിച്ചുള്ള പരാതികളാണ് ഈ പരാതിപ്പെട്ടിയിൽ സ്വീകരിക്കുന്നത്. അത് വൈകുന്നേരം നമ്മൾ കളക്ട് ചെയ്യും. അതിന് മറ്റേ സ്റ്റേഷൻ തലത്തിലാണെങ്കിൽ തീരുമാനം എടുക്കേണ്ടതാണെങ്കിൽ അർജന്റായിട്ടുള്ള തീരുമാനങ്ങൾ വരും. ഇപ്പോൾ മുഖ്യമായിട്ട് നമുക്ക് കോമ്പൻസേഷനെ സംബന്ധിച്ചുള്ള പരാതികൾ വരും. ഇപ്പോൾ പലപ്പോഴും കോമ്പൻസേഷൻ പെൻഡിങ് ഉണ്ടെങ്കിൽ ആ കോമ്പൻസേഷനെ സംബന്ധിച്ചുള്ള പരാതികൾ ഇതാക്കാം.
Forest ranger P Rajeev, deputy ranger S Nujoom, panchayat president P Shijimol, vice president K Subaida, panchayat മെമ്പർമാർ, കൃഷി officer V M Sameer, village officer A P Zakir Babu തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.